ഹായ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് കാണിക്കാവേ. ബാ, എന്നും പറമ്പിലല്ലേ, അതൊക്കെ മാറ്റാൻ മേലേ. ഇപ്പം വർത്താനം പറയുന്നതൊക്കെ മാറ്റാല്ലേ അപ്പാ.
ഇന്ന് രാവിലെ ഒരു ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനേ.
ഇപ്പം മനസ്സിലാവും. ഇത് വേണം, ഇത് വേണം, ഇതെടുത്താലോ? ഇത്
അവസാനം ഇവനെ ഞാനങ്ങ് സെലക്ട് ചെയ്തു.
അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ അരക്ക് പോട്ടെ. ഇതേ ചക്കയൊക്കെ പറിച്ചോണ്ട് വന്ന്. ഈ ചക്കയുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാലേ ഇതിന് ഭയങ്കര മുളഞ്ഞ് കൂടുതലാണ് എല്ലാത്തിനേക്കാളുമേ. ഇതാണ് നമ്മുടെ ഇടിച്ചക്ക പ്രായം. ഇനി അതിൻ്റെ മുള്ളൊക്കെ ചെത്തിക്കളയാം. എൻ്റെ നമ്പുക്കത്തി ഉണ്ടല്ലോ, പഴം പോലും മുറിക്കാൻ കൊള്ളിയല്ലേ. നമ്പുക്കത്തിന്ന് ഞങ്ങൾ പറയുന്ന, നിങ്ങൾ എന്നാ പറയുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഉണ്ടോ? ഇത് ഞങ്ങളെ ചക്ക വെട്ടാനെ മാത്രം ഉപയോഗിക്കുന്ന ഒരു കത്തിയാണ്. ഇതിൻ്റെ മുള്ളെല്ലാം ചെത്തി വൃത്തിയാക്കാം നമുക്ക്. അയ്യോ, കത്തി വളരെ മോശം. ഇനി ചക്ക ഒക്കെ ചക്കയുടെ ശരിക്കുള്ള കാലമാകുമ്പോഴത്തേനേ നമ്മുടെ കത്തിയൊക്കെ ഒന്ന് ശരിയാക്കണം കേട്ടോ. വീഡിയോ പിടിക്കുന്നതുകൊണ്ട് മിണ്ടത്തില്ലെന്നില്ലേ? മിണ്ട.
ഉണ്ടേ, ചെയ്തോളാവേ.
അല്ലെങ്കിൽ
അടുക്കള പെരുമാറുന്നവർക്കല്ലേ ആയുധത്തിൻ്റെ അറിയത്തുള്ളൂ ഗുണവും ദോഷവും. ഇപ്പം ഇതൊക്കെ നന്നാക്കണമെങ്കിൽ ഇവിടെയെങ്ങും ആരുമില്ല. ഇവിടുന്ന് നാല് കിലോമീറ്റർ മിച്ചം പോകണം.
ഇതിൻ്റെ തൊണ്ടൊക്കെ ചെത്തിയിട്ട് കാണാം നമുക്ക്. അപ്പോൾ ഒരു ഘട്ടം തീർന്നേ. ഇത് ഇപ്പം എല്ലായിടത്തും ഇത് ഇടിച്ചക്ക പ്രായമായിട്ടുണ്ടല്ലേ? എല്ലായിടത്തും ഒന്നും ചക്ക ഉണ്ടായെന്ന് തോന്നുന്നില്ല. ഏത് മാസത്തിലാണ് നിങ്ങളുടെയൊക്കെ ആ ഒരു ഇത്? ഈ വൃശ്ചിക അവസാനമാകുമ്പോഴത്തേനും നല്ല തണുപ്പാകുമ്പോഴല്ലേ ചക്ക ഉണ്ടാകുന്നത്? തണുപ്പത്താ ചക്ക ഉണ്ടാകുന്നതെന്ന് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിലെങ്ങനെയാ? ജില്ല മാറി തന്നെ ഇത് ഇതാകും. അപ്പം നമ്മുടെ തൊണ്ട് വൃശ്ചിക മാസം നല്ലൊരു മാസം അല്ലേ? എന്തെല്ലാം ഇതാ ഉള്ള ചക്കയുണ്ടാവും, മാങ്ങ ഉണ്ടാവും അല്ലേ? മാങ്ങ മാങ്ങ മാവ് മാവുകളൊക്കെ പൂക്കും. പിന്നെ പൂക്കുന്ന ഒരു സാധനമുണ്ട്, എന്നാ എന്നാ ഏട്ടാ? പാല. സന്ധ്യയാകുമ്പം ഞങ്ങൾ ഈ വെളിയിലിറങ്ങിയിരിക്കും.
യക്ഷിപ്പാല.
ചീപ്പാലകൾ പൂത്തു. ആ നല്ല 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 വേണ്ട പാട്ടൊന്നും പാടരുത് ദയവ് ചെയ്ത്.
ഞാൻ പാടും.
ഇല്ല.
കള്ളിപ്പാലകൾ പൂത്തു.
ആ അത് നല്ല മണമല്ലേ ഇപ്പം. സന്ധ്യയാകുമ്പം ഞങ്ങളിവിടെ ഈ വെളിയിലിറങ്ങിയിരിക്കും. ഞങ്ങളുടെ അടുത്ത അമ്പലമാണ്. അവിടെ വലിയൊരു പാല ഉണ്ടോ അത്.
ഇതാ ശംഖുവിളി കേൾക്കുന്നുണ്ടല്ലോ. നേദ്യമായി.
അപ്പം ആ അവിടെ ഒരു വലിയ ശിപ്പാലയുണ്ടേ, അവിടുന്ന് നല്ല മണം, എന്തൊരു നല്ല മണം. അത് ഈ വൃശ്ചിക മാസത്തെ ഒരു പ്രത്യേകതയാണ് ഇതൊക്കെ. മാവ് പൂത്തു, അതൊരു നല്ല ഫീലിങ്ങാണ് നമുക്കൊക്കെ. എനിക്കതാ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഇതുണ്ടോ, മുറിച്ചു. ഇത് ഈ നടുക്കത്തെ സാധനം ചിലർ കളയും, ഞാനെങ്കിൽ അതങ്ങനെ കളയാറില്ല കേട്ടോ. ഇത് അതിന് പറയുന്നത് എന്നാന്നോ, കൂഞ്ഞിന്നാ ഇവിടെയൊക്കെ പറയുന്നത്.
അതുപോലെ നമ്മളിവിടെ ചക്കയുടെ അരക്കിന് അരക്കെന്നല്ലേ പറയുന്നത്. ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ മുളഞ്ഞിന്ന് പറയും.
ആ മൊ ആ മുളഞ്ഞിയെ പറ്റിയും കഥയുണ്ട് കേട്ടോ. ആ മുളഞ്ഞിയില്ലേ, ചക്ക ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ അച്ഛച്ചൻ എങ്ങനെയാന്നോ ഒരു വലിയ കമ്പെടുത്ത് വെക്കും. ആ ആ ചക്ക വെട്ടുമ്പോൾ ആ മുളഞ്ഞി ഇങ്ങനെ അകത്തെ ചുറ്റി ചുറ്റി ചക്ക തീരുന്ന സമയമാകുമ്പോഴത്തേനും വലിയ ബ്രഹ്മാണ്ടം പോലെ ഒരു ഒരു തേങ്ങയുടെ വലുപ്പത്തിൽ ആവും. അത് ഓണത്തിനുണ്ടല്ലോ, ഓണത്തിന് ഓണത്തിന് നമ്മൾ മാവേലിക്ക് കൊടുക്കുകയല്ലേ. മാവേലിക്ക് കൊടുക്കുമ്പോഴേ അറിയാമല്ലേ ഏട്ടാ, മാവേലിക്ക് കൊടുത്ത വൈ ആ ചോ ആ ഇത് ഞാൻ എന്നാ ആ വൈകിട്ട് കാടന് കൊടുക്കുക എന്ന് പറയും.
ഉം. പന്തം കൊളുത്തും, പന്തം കത്തിക്കും,
അതിങ്ങനെ കുത്തി നാട്ടിയിട്ട് ആ മുളഞ്ഞിയെ നാട്ടിയിട്ട് തീ കൊടുക്കും. എന്നിട്ട് ഈ വിളക്കത്ത് വെച്ച സാധനങ്ങൾ അതിനകത്ത് അതിൻ്റെ അവിടെ
ചുവട്ടിൽ ഇലക്കകത്ത് വെക്കും.
എന്നിട്ട് പെരയുടെ നാല് ചുറ്റും ഞങ്ങൾ ഉറുമ്പിന് കൊടുക്കാന്ന്. ആ വർഷം നമുക്ക് ഉറുമ്പുകളൊന്നും മരിയാലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഉറുമ്പൊക്കെ വരും കേട്ടോ ചുമ്മാ. പിന്നെ അതൊക്കെ ഒരു രസം, അങ്ങനത്തെ രസങ്ങളൊക്കെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ പണ്ടൊക്കെ. ഏഹ് അല്ലാതെ ഇന്നത്തെ പോലെ ഫോണിൻ്റെ ഈ ഇങ്ങനെ ഇന്നത്തെ വിവരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിരൽത്തുമ്പിലാണ്. നമ്മൾ വിരൽ കൊണ്ടൊന്ന് തൊട്ടാൽ എല്ലാ വിവരങ്ങളും നമ്മുടെ അടുത്ത് വരും അല്ലേ? അന്ന് അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെയുള്ളൂ നേരം നേരം പോക്കും. അതൊക്കെ ഒരു സന്തോഷം, അതൊക്കെ ഓർമ്മയാട്ടോ. ഇത് ഞാൻ അരിഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്കതൊന്ന് കഴുകി കഴുകാം. ഈ ചക്ക സീസൺ ആയാൽ തൊടുന്നിടത്തെല്ലാം ഈ മുളഞ്ഞിയാട്ടോ. മുളഞ്ഞി അരക്ക് എന്നൊക്കെ പറയും. ഇനി ഞാൻ കഴുകി വൃത്തിയാക്കിയേ. അപ്പോൾ ഇനി അതിനകത്തോട്ടൊരു സ്വല്പം ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി ഒക്കെ ഒന്ന് നല്ലോണമൊക്കെ തിരുമ്മി. ഭയങ്കര രാവിലെ തൊട്ട് മൂടലാന്നേ. ഇപ്പം എവിടെയായാലും മാവ് പൂത്തിട്ടുണ്ടല്ലോ, ഈ പറയാനുള്ളതാ. ഈ മൂടൽ വന്നാൽ മാവ് പൂത്തതെല്ലാം പോകും. എന്നിട്ട് നമുക്ക് ഈ കുക്കറിനകത്തോട്ടിട്ട് കുക്കറിനകത്തോട്ടിട്ട് നമുക്കിത് വേവി ഒന്ന് ചെറുതായിട്ട് വേവിക്കാം. ഒരു ശകലം ഇത് ഒറ്റ വിസിൽ മതിയേ, ഒറ്റ വിസിൽ. വാ, വീഡിയോ എടുക്കാനൊന്നും കഴിയല്ലേ, അതായി മടിയം മടിയന്മാരായിട്ടുള്ള ഭർത്താക്കം. ആ ഒരു വിസിൽ വന്നേ, അപ്പോൾ അങ്ങ് നിർത്തി. ഇനിയിപ്പോൾ അതിൻ്റെ ആവി ഒന്ന് പോട്ടെ. അപ്പം നമുക്കിതെടുക്കാം. ഇത് കാണാം നമ്മുടെ ഈ ഇടിച്ചക്കയുണ്ടല്ലോ, ഒരു ഹാഫ് കുക്കായേ. ഇനി നമുക്ക് ഇത് മിക്സ് ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട്, ചൂടുണ്ട് എന്നാലും വേണ്ടിയല്ല, ചൂടാറിയിട്ട് മതി കേട്ടോ, ചെയ്താൽ മതി. ഒന്ന് പയ്യെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവേ.
ഇത് ഇത് കണ്ടോ, ഇത് ഇത് എല്ലാം ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടേ, ക്രഷ് ചെയ്ത്. ഇത് കണ്ടോ, വെട്ടമില്ലേ? ഇപ്പം നമുക്കൊന്ന് തുറന്നിടാം കതകൊക്കെ. ഇത് ഇതുണ്ടോ? ഇനി നമുക്കേ അതിനുള്ള അരപ്പ് മുമ്പേ ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇത് ഇതിനുള്ള അരപ്പേ, ഇത് പച്ചമുളക്, അതിൻ്റെ കൂടെ ഇത് കാന്താരിയുണ്ട്, ഉള്ളി കുറച്ച് ഒരു അഞ്ചെട്ട് ഉള്ളി, ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി. ഈ വെളുത്തുള്ളിയൊക്കെ ഞാൻ പണ്ട് തൊട്ടേ ഇടുന്ന പതിവൊന്നുമില്ല, പക്ഷേ അത് ഇപ്പോൾ കുറച്ചായിട്ട് ഞാനത് ഇടുന്നുണ്ട്. എന്നാന്നറിയോ, വയറ്റിലെ അസുഖങ്ങളൊക്കെ ഇതാക്കുമല്ലോ. പിന്നെ ഇത് കരിവേപ്പില, പിന്നെ ഒരു സ്വല്പം ഇത് കാണാവോ, കുരുമുളകാട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാവേ. നിങ്ങളിങ്ങനെ ഈ അരകല്ലേ വെച്ചാണോ ഇതൊക്കെ അരയ്ക്കുന്നത്? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഈ തോരനും അവിയലിനും ഒക്കെ ഞാൻ ഈ അരകല്ലേ വെച്ചാലേ നമ്മുടെ അരകല്ലൊക്കെ പൂത്ത് ചീത്തയായി പോകൂലേ, അതുകൊണ്ടാ. നമ്മുടെ തേങ്ങ ഒക്കെ ഇതാ, ഇത് കണ്ടോ, ഞാൻ ചതച്ചു വെച്ചു. ഇനി അത് പാത്രത്തിലോട്ട് മാറ്റാം. ഇതിങ്ങനെ കഴുകിയെടുക്കണം, അങ്ങോട്ട് വെക്കണം. ഉരുളി വെച്ചേ, എന്നിട്ട് ഉരുളി ചൂടായി സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് നമ്മുടെ കടുകിടാം. ഇച്ചിരി ചൂടാകട്ടെ, അല്ലേ നമ്മളേ ചടുപിടെ ചടുപിടെ എന്നുള്ള ഒച്ച കേൾക്കാൻ പറ്റിയല്ല. ഞാൻ ഇന്നിട്ടാലും ചൂടാകുന്ന മുമ്പ് കടുക് അങ്ങോട്ടിടും. കടുകിടാം കേട്ടോ.
വീഡിയോ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് കടുക് എണ്ണ ഒഴിച്ചിട്ട് അധികം താമസിയാതെ തന്നെ പൊട്ടുന്നു. ഇനി ഇത് ഇച്ചിരി ഉഴുന്ന് പരിപ്പ് ഇടാം. ഇത് വറ്റൽ മുളക്. ഇനി ഇത് ഈ സാധനം നമ്മുടെ പപ്പടം, ഒരു രണ്ട് പപ്പടം കൂടെ ഇതിനകത്ത് ഇങ്ങനെ. നല്ല സ്വാദാട്ടോ പപ്പടം ഇടുന്നത്. നിങ്ങളൊക്കെ അങ്ങനെ ഇടാറുണ്ടോ? കണ്ടോ, കറിവേപ്പില. ഈ പപ്പടം ഒന്ന് വറുത്ത് വറവാകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ ഇത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇടിച്ചക്കയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി സ്വല്പം ഉപ്പിട്ട ഉപ്പ് തിരുമ്മിയാണ് നമ്മളത് വേവിച്ചത്. എങ്കിലും ഒരു ശകലം ഉപ്പും കൂടെ ഒഴിക്കാം. ഈ പപ്പടം ഇതിനകത്തിട്ടാൽ നല്ലൊരു സ്വാദാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഈ അരപ്പ് അരപ്പും കൂടെ നമുക്ക് ഇത് എല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് വേകട്ടെ. ഒരു സ്വല്പം വെള്ളം കൂടെ അതിനകത്ത് ഒഴിക്കാം. ഈ നമുക്ക് ഇത് അടക്കി വെക്കാം കേട്ടോ. നമ്മുടെ ഈ ചക്കയൊക്കെ സെറ്റായി കേട്ടോ. ഇത് തട്ടിപ്പൊത്തി വെച്ചതാണ്, കുറേ നേരമായി. നമുക്കിനി ഒന്ന് ഇളക്കി നോക്കാവേ. നല്ല മണം ഇടിച്ചക്കയുടെയൊക്കെ, ഇടിച്ചക്കയുടെയും തേങ്ങയുടെയും വെളുത്തുള്ളിയുടെയും.
അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഇത് ഇടിച്ചക്കത്തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യട്ടെ. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.